ജില്ലാ കലോത്സവത്തിൽ പാടി തിമിർത്ത സംഘം കൊല്ലത്തിലും മികവ് ആവർത്തിച്ചതോടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നേടിയത് മിന്നും നേട്ടം. എടരിക്കോട് P K M Higher Secondary School higher secondary വിഭാഗം മിടുക്കരാണ് സംഘഗാനത്തിൽ മലപ്പുറത്തിന് അഭിമാനമായി മാറിയത്.
കൈവളകൾ കൊഞ്ചിടുമ്പോൾ, കാൽത്തള പാടുമ്പോൾ, കുമ്മിയിൽ കൈ കൊട്ടിയാടും പെണ്ണഴകതിസുന്ദരം. ഓ, ഓ.
ഓംകാരമെന്നു തുടങ്ങുന്ന വരികളോടെ പാടിത്തുടങ്ങിയ മനോഹര ഗാനം അവസാനിച്ചതോടെ സദസ്സിൽ നിന്നും കരഘോഷമുയർന്നു. അത്ര തന്മയത്തോടെയായിരുന്നു കെ ആര്യയും സംഘവും പാടിത്തീർത്തത്. മത്സരഫലം വന്നപ്പോൾ സംഘഗാനത്തിൽ എ ഗ്രേഡ്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും അഭിമാനമായ നേട്ടം കൈവരിക്കുകയായിരുന്നു എടരിക്കോട് P K M M H S S higher secondary വിഭാഗം മിടുക്കർ. വൈഷ്ണവ്, പവൻകൃഷ്ണ, ഹൃദ്യ, മുഫീദ, അഞ്ജന, അഭിമന്യു എന്നിവരടങ്ങിയ ടീമാണ് malappuram ജില്ലയ്ക്ക് അഭിമാനമായത്. malappuram എം എസ് പിയിലെ അധ്യാപികയായ നീന ശബരീഷിന്റെ വരികൾക്ക് ബാബുരാജ് വടക്കാഞ്ചേരിയാണ് ഈണം നൽകിയത്. പതിനെട്ട് ടീമുകളാണ് ഈ ഇനത്തിൽ മത്സരിച്ചത്. ജില്ലാ കലോത്സവത്തിൽ പാടിത്തിമിർത്ത സംഘം കൊല്ലത്തും വിജയഗാഥ രചിച്ചതിന്റെ ആഹ്ലാദത്തിലാണ്. Malabar times, Kottakkal.